Hello guys, welcome back to mehnu channel.
Hello guys, welcome back to Mehnu channel.
അപ്പോൾ നമ്മളിപ്പം ജസ്റ്റ് ഒന്ന് ഉള്ളൊരു ചെറിയ കുഞ്ഞു ബ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു അല്ലേ? പറയ്, എന്താണ് ഇപ്പോൾ നീ പോകുന്ന വഴിക്ക് എങ്ങനെയാണ് നിൻ്റെ ഒരു സങ്കല്പം?
കുഞ്ഞു വ്ളോഗ് ചിലപ്പോ വലുതാവും, എനിക്കറിയില്ല. സർപ്രൈസ്.
ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ട് നോക്കാം അല്ലേ? ഏയ്
എന്താ ഇപ്പോഴും വൈഡിലാണല്ലോ,
എന്താ കയ്യപ്പോ ഇത് വീഡിയോ അല്ലേ? വീഡിയോ ഇടാൻ വേണ്ടത്. പക്ഷെ നല്ല മിന്നുന്നുണ്ട് ലൈറ്റിൻ്റെ.
വൈഡ് കൊടുക്കില്ല. എന്ത് ബിരിയാണിയാ വേണോ കഴിക്കണ?
Chicken leg piece
okay, ജ്യൂസാ?
Juice മറ്റേത് എനിക്ക് വാട്ടർമെലൻ ഇതിന് തണുപ്പില്ല.
എന്ത്
ഇത് വേണ്ട എനിക്ക് റിട്ടേൺ.
വേണ്ടേ? ഐസ് ഇട്ടുതരാൻ പറ.
വാട്ടർ മാത്രല്ലേ?
കാല് തിന്നണ തിരക്കില് ഗൈസ്.
ആ
വാട്ടർമെലൻ ജ്യൂസ് ഇട്ട് ഗൈസ്. ഇതെനിക്ക് ഓറഞ്ച് മാനുണ്ട്.
ഇനി മറ്റേ ഇതുണ്ടാ
എന്താടാ വന്നേക്കണ? എന്തിനാ വന്നതാ? എന്ത് വണ്ടി?
വേറെ ഇതുണ്ടാ?
സന്തോഷം നോക്കിയേ. ഉം ഡ്രിന്നർ പോവല്ലേ?
സൗണ്ട് പിന്നെ ഫോട്ടോ
ഫോട്ടോയാ?
ആ സംഭവം.
ഉം.
ഇൻഡിക്കേറ്റർ ആയില്ല.
ആത്മാവില്ല.
കുറഞ്ഞു. ഇനി ഇത് മയക്കണ്ടേ അപ്പൊ? ഇത് ഞെക്കണ്ടേ?
ഞെക്കി പിടിക്കണം. എങ്ങനെയുണ്ട്?
നല്ലുണ്ട്.
ഇപ്പം നല്ലുണ്ട്, പുതിയ ഉണ്ട്. ഇനി കംപ്ലൈൻറ്റ് എന്നുള്ള നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം.